ഓം ശ്രീ ലക്ഷ്മി നരസിംഹം ശരണം പ്രപത്തി. ഓം ഗം ഗണപതയേ നമഃ. ഗണപതി ഭഗവാൻ, ഗണപതി ഭഗവാനെക്കുറിച്ച് പറയുമ്പോൾ തന്നെ ഒരു വല്ലാത്തൊരു സകാരാത്മക ഊർജം ഇങ്ങനെ ശരീരമെമ്പാടും പ്രവഹിക്കും. അതിന് കാരണം എന്താണെന്നറിയാമോ? ഭഗവാന്റെ കാര്യം പറയുന്നത് തന്നെ വളരെ, ആംഗലേയ ഭാഷയിൽ പറയുകയാണെങ്കിൽ പോസിറ്റീവാണ്, വളരെ പോസിറ്റീവാണ്. ഭഗവാൻ വളരെ പോസിറ്റീവാണ്. കാരണം എന്താണ്? എന്ത് പോസിറ്റീവും തുടങ്ങുന്നത് ഭഗവാനിൽ നിന്നാണ്. ഭഗവാന്റെ ഭക്തർക്ക് എന്തെല്ലാം സൗഭാഗ്യങ്ങളാണ് ഭഗവാൻ ഏകുന്നത് എന്ന് അറിയുന്നതിന് മുമ്പ് നമുക്ക് ഭഗവാന്റെ സ്വരൂപത്തെക്കുറിച്ചും ഭഗവാന്റെ ആത്മീയ തത്വത്തെക്കുറിച്ചും നമുക്കൊന്ന് മനസ്സിലാക്കാം. നമ്മൾക്കെല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമുണ്ട്. ശിവഭഗവാനാണ് ഭഗവാന്റെ കഴുത്ത് അല്ലെങ്കിൽ ആ മനുഷ്യമുഖം ഇല്ലാതാക്കിയത്, അല്ലെങ്കിൽ ഖണ്ഡിച്ചത് എന്ന് പറയാം. അതെന്തുകൊണ്ടാണ് ചെയ്തത്? അത് അഹന്തയുടെ മുഖമായിരുന്നു. പരമാത്മബോധമായ ഭഗവാനെ, ശിവനെ അറിയാൻ സാധിക്കാതെ വിറങ്ങലിച്ചു നിൽക്കുന്ന നമ്മളെ എല്ലാ മനുഷ്യരെയുമാണ് അവിടെ ഗണപതി ഭഗവാൻ പ്രതിനിധീകരിക്കുന്നത്. എങ്കിൽ ആ ഭഗവാന്റെ പ്രഹരമേറ്റതിനു ശേഷം, അത് സ്വന്തം പിതാവാണ് എന്ന് മനസ്സിലാക്കിയതിനു ശേഷം, പ്രപഞ്ചബോധമായ ശിവനെ മനസ്സിലാക്കിയതിനു ശേഷം 1000 ഇതളുള്ള സഹസ്രാരപത്മം അവിടെ ഭഗവാന് വിടരുകയാണ്. സഹസ്രാരപത്മം എന്ന് പറയുന്നത് മനുഷ്യസങ്കല്പത്തെക്കാൾ ഏറെ മഹത്തായ ഒരു സങ്കല്പമാണ് എന്നറിയിക്കാനാണ് ഗണപതി ഭഗവാന് ആ തുമ്പിക്കൈയോടുകൂടിയ ആ ഗജത്തിൻ്റെ രൂപം, അതായത് സഹസ്രാരമായ തലയുടെ ഏറ്റവും മൂർധന്യാവസ്ഥയിലാണ് സഹസ്രാരം ഇരിക്കുന്നത്. ആ സഹസ്രാരപത്മത്തിൽ ഇതളു വിരിഞ്ഞ മഹാബ്രഹ്മം തന്നെയാണ് ഭഗവാൻ എന്ന് ആണ് അതിലൂടെ മനസ്സിലാക്കേണ്ടത്. അതായത് ശിവബോധമാണ്, ആ ശിവനാണ് ഭഗവാന്റെ ആ ശിരസ് നൽകിയത്. അതായത് ശിരസ്സിലിരിക്കുന്നത് ശിവനാണ്. ആ ഉടലാരുടേതാണ്? പാർവതി ദേവി. അതായത് കുണ്ടലിനി ശക്തി എന്ന് പറയുന്നത് ദേവിയാണ്, മായയാണ്. ആ മായയായ കുണ്ടലിനി ശക്തിയുടെയും സഹസ്രാരമാകുന്ന ശിവൻ്റെയും ഐക്യ രൂപമാണ് ഗണപതി ഭഗവാൻ. ആ ഭഗവാനെ വിളിച്ചാൽ എന്തൊക്കെ സംഭവിക്കും, എന്തെല്ലാം സംഭവിക്കും. അതിനു മുമ്പ് ഒരു കാര്യം കൂടെ. ലംബോദരനാണ് ഭഗവാൻ, അല്ലെങ്കിൽ ഘം എന്ന ബീജാക്ഷരമാണ് ഭഗവാന്റെ. ഈ ലം അല്ലെങ്കിൽ ഘം എന്ന് പറയുന്നത് മൂലാധാരത്തിൻ്റെ ബീജാക്ഷരമാണ്. നമ്മൾ നൂറുകണക്കിന് ചക്രങ്ങൾ ഉണ്ട്. അതിൽ ശ്രേഷ്ഠമായ 7 ചക്രങ്ങളാണ് നമ്മൾക്ക് ഋഷിവര്യന്മാർ പറഞ്ഞു തന്നത്. നമ്മളുടെ ശിരസിന് മുകളിലോട്ടും ചക്രമുണ്ട്, നമ്മളുടെ നാഭിക്ക് താഴോട്ടും ചക്രങ്ങളുണ്ട്, പാതാളത്തേക്കും ചക്രങ്ങളുണ്ട്, സ്വർഗലോകത്തേക്കും ചക്രങ്ങളുണ്ട്. അങ്ങനെയാണ്. പക്ഷേ നമ്മുടെ മനുഷ്യ ശരീരഘടനയിൽ 7 ചക്രങ്ങളാണ് ഉള്ളത്. അതിൽ ലംബോദരനായ ഭഗവാൻ ഇരിക്കുന്നത് കുണ്ടലിനി ശക്തി ഉറങ്ങിക്കിടക്കുന്ന ആ മൂലാധാരത്തിലാണ്. ആ മൂലാധാരത്തിലുള്ള ഭഗവാനെ നമിച്ചെങ്കിൽ മാത്രമേ ഏതൊരാൾക്കും സിദ്ധനാകാൻ സാധിക്കുകയുള്ളൂ, ഏതൊരാൾക്കും മഹാ അവതാരമാകാൻ സാധിക്കുകയുള്ളൂ. കാരണം ഈ കുണ്ടലിനി ഉണരണമെങ്കിൽ ഭഗവാന്റെ അരുൾ വേണം. അപ്പോൾ ഈ മൂലാധാരവുമായി ചുറ്റിക്കിടക്കുന്നതാണ് നമ്മളുടെ എല്ലാ തരത്തിലുള്ള തടസ്സങ്ങളും. തടസ്സമെന്ന് പറയുന്നത് മൂലാധാര സംബന്ധിയായ കാര്യമാണ്. അതുകൊണ്ട് തന്നെ മൂലാധാരത്തിലുള്ള ബ്ലോക്ക് അല്ലെങ്കിൽ ആ തടസ്സം മാറിയാൽ ജീവിതത്തിൽ സമ്പത്ത് ഐശ്വര്യം വരുന്നതിൽ നിന്ന് നമ്മൾക്ക് പോലും നമ്മളെ തടയാൻ സാധിക്കില്ല എന്ന് വേണം പറയാൻ. എന്തുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്? കാരണം മൂലാധാരം പ്രവർത്തിക്കുമ്പോൾ നമ്മളുടെ ചുറ്റുപാടുമുള്ള ആ നകാരാത്മക സകാരാത്മകമായി മാറും. അതായത് നെഗറ്റീവ് പോസിറ്റീവായി മാറും. അങ്ങനെ പോസിറ്റീവായി മാറുന്ന ഒരാളിലേക്ക് ഒരുപാട് ആളുകൾ ആകർഷിക്കപ്പെടും. സമ്പത്ത് ഐശ്വര്യമെല്ലാം ആകർഷിക്കപ്പെടും. ഈ മൂലാധാരം അടിസ്ഥാനമാക്കിയാണ് നമ്മൾ ഈ ലോ ഓഫ് അട്രാക്ഷൻ എന്ന് പറയുന്നത് നടക്കുന്നത്. എന്നാൽ നമ്മൾ തന്നെ ലോ ഓഫ് അട്രാക്ഷൻ ചെയ്യുമ്പോൾ അതിന് ചില പരിമിതികളുണ്ട്. എങ്കിൽ പ്രപഞ്ചബോധമായ ലംബോദരനായ ഗണപതി ഭഗവാൻ നമ്മൾക്ക് വേണ്ടി ഇത് ചെയ്തു തരുമ്പോൾ വളരെ സകാരാത്മകവും എന്തും നമ്മൾക്ക് നേടാവുന്നതാണ്. കാരണം ഷൺമഠങ്ങളിൽ, ബ്രഹ്മത്തെ ആരാധിക്കുന്ന ഷൺമഠങ്ങളിൽ ഒരു മഠം ഗണപതി ഭഗവാന്റെ മഠമാണ്. ഗണാപത്യം എന്നാണ് പേര്. അതുകൊണ്ട് തന്നെ ബ്രഹ്മസ്വരൂപിയാണ് ഭഗവാൻ. അതുകൊണ്ട് തന്നെ ഭഗവാന്റെ ഭക്തർ ഭഗവാനെ മഹാബ്രഹ്മസ്വരൂപിയായി എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്ന ബോധമായി, ബ്രഹ്മമായാണ് കരുതുന്നത്. ഇനി ഭഗവാനെ വിളിച്ചാൽ എന്തെല്ലാം ഐശ്വര്യമുണ്ടാകും? ഒന്ന്, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, എല്ലാ തരത്തിലുള്ള തടസ്സങ്ങളും മാറും. വിദ്യാസംബന്ധമായുള്ള തടസ്സം, സാമ്പത്തിക തടസ്സം, വിവാഹ തടസ്സം, തടസ്സം എന്തിനൊക്കെയുണ്ടോ അതെല്ലാം മാറും. ഒരു ഗൃഹം നിർമ്മിക്കാൻ നിങ്ങൾക്കൊരു തടസ്സമുണ്ട്, ഭഗവാന്റെ ഭക്തനാണോ? ഉറപ്പായും മാറിയിരിക്കും. ഭഗവാന്റെ ഭക്തനായി ഒരു 2 ആഴ്ച കഴിഞ്ഞ് നോക്ക്. കാരണം എന്താണ്? നമ്മൾക്കറിയാവുന്നൊരു കാര്യമുണ്ട്. ഭഗവാന്മാർക്ക് ആർക്കൊക്കെയാണോ ഒരു മൃഗത്തിൻ്റെ ശിരസും മനുഷ്യൻ്റെ ശരീരവുമുള്ളത്, ആ ഭഗവാന്മാരെല്ലാം ക്ഷിപ്രവരപ്രസാദം നൽകുന്ന ഭഗവാന്മാരാണ്. അങ്ങനൊരു പ്രത്യേകതയുണ്ട്. അതുകൊണ്ട് തന്നെ ഗണപതി ഭഗവാന്റെ സഹോദരനായ മുരുകനെയും ഭഗവാന്റെ അച്ഛനായ മഹാദേവനെയും അമ്മയായ പാർവതി ദേവിയെയും വെച്ച് നോക്കുമ്പോൾ അതിശീഘ്രം പ്രസാദം നൽകുന്ന ഭഗവാൻ തന്നെയാണ്. മറ്റ് ഏത് ഹൈന്ദവതയിലെ ദേവന്മാരെ നോക്കുമ്പോഴും നരസിംഹസ്വാമിക്ക് മാത്രമേ, അല്ലെങ്കിൽ വരാഹ സ്വാമിക്ക് മാത്രമേ ഗണപതി സ്വാമിക്കുള്ള ആ ഗുണമുള്ളൂ, ക്ഷിപ്രവരപ്രസാദം. അങ്ങനെ ക്ഷിപ്രവരപ്രസാദം കിട്ടുന്നതുകൊണ്ട് തന്നെ പെട്ടെന്ന് എല്ലാവിധ തടസ്സങ്ങളും മാറിപ്പോകും. അതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത് ആകർഷണം. ആകർഷണമെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന അതേ ആകർഷണം, അതായത് നിങ്ങളിലേക്ക് എല്ലാവരും ആകർഷിക്കപ്പെടും. നിങ്ങളുടെ മുഖത്ത് നോക്കിയാൽ മറ്റൊരാൾ വശപ്പെടും. കാരണം എന്താണ്? അത്രയ്ക്ക് സകാരാത്മകമായ പോസിറ്റീവ് എനർജി നിലകൊള്ളുന്ന ഭഗവാനായതുകൊണ്ട് തന്നെ നിങ്ങൾ ഭഗവാനെ ഉപാസിക്കുന്നതിന് മുമ്പ്, ഭഗവാനെ ഉപാസിച്ച് കഴിഞ്ഞ് അതിന് പിൻപും നിങ്ങളോടുള്ള ആളുകളുടെ സമീപനം എങ്ങനെയാണ് എന്നൊന്ന് മനസ്സിലാക്കി നോക്കുക. ഉറപ്പായും നിങ്ങളെ കണ്ട് ചിരിക്കാത്തവർ പോലും നിങ്ങളെ കണ്ട് ചിരിക്കും. നിങ്ങൾക്ക് തന്നെ നിങ്ങൾ അത്രയും കാലം നിങ്ങൾക്കില്ലാത്തൊരു പോസിറ്റീവ് എനർജി, പല കാര്യങ്ങളും ചെയ്യാൻ മടിയുള്ള നിങ്ങൾ ഭഗവാനെ വിളിക്കുമ്പോൾ തൊട്ട് എല്ലാ കാര്യത്തിനും പങ്കെടുക്കുന്ന ഒരു മനസ്ഥിതിയിലേക്ക് നിങ്ങളെത്തും.
ഇതൊക്കെ എങ്ങനെയാണ് സംഭവിക്കുന്നത്? ഇതൊക്കെ നിങ്ങളുടെ ഉള്ളിലിരിക്കുന്ന ആ ഭഗവാൻ നിങ്ങൾക്ക് വേണ്ടി നടത്തി തരുന്നതാണ്. രണ്ടാമത്തെ കാര്യം എന്താണെന്നാ പറഞ്ഞേ? ആകർഷണം. മൂന്നാമത്തെ കാര്യം എന്താണ്? ബുദ്ധി. ഇതാണ് ഒന്നാമത്തെ കാര്യമായി ഞാൻ പറയേണ്ടത്. എങ്കിലും നമ്മളുടെ ആവശ്യാനുസരണമല്ലേ ഇത് പറയേണ്ടത്, അതുകൊണ്ട് മൂന്നാമതാക്കിയതാണ് ബുദ്ധി. ഭഗവാനെ ആരാധിക്കുന്നവരുടെ ബുദ്ധി വളരെ തെളിഞ്ഞതായിരിക്കും. കാരണം ഭഗവാനാണ് മഹാഭാരതം എഴുതിയത്. അതും എത്ര വേഗത്തിലാണ് ഭഗവാൻ എഴുതിയത്. അങ്ങനെ എഴുതണമെങ്കിൽ ഒരു സാധാരണ ബുദ്ധിയുള്ള ആളുകൾക്ക് പറ്റുമോ? പ്രത്യേകിച്ച് ഈ വ്യവസായം ചെയ്യുന്നവർക്ക്, ഒരു ബിസിനസ് ചെയ്യുന്ന ആളുകൾക്ക് അല്പം കുരുട്ടുബുദ്ധിയൊക്കെ വേണം, ശരിയല്ലേ? അങ്ങനെയുള്ളവരുടെ ദേവനാണ് ഭഗവാൻ. നമ്മൾക്കറിയാം, കാളീദേവിയെ വിളിച്ചാൽ വീര്യം, ദുർഗാദേവിയെ വിളിച്ചാൽ ധൈര്യം, ശിവഭഗവാനെ വിളിച്ചാൽ ആത്മീയം, സുബ്രഹ്മണ്യനെ വിളിച്ചാൽ ആത്മീയതയും ഭൗതികതയും. എങ്കിൽ അല്പം ബുദ്ധിപരമായി ചിന്തിക്കണം, ബിസിനസ്സിലൊക്കെ ഒന്ന് മുന്നേറണം, അല്പമൊക്കെ സ്വന്തം കാര്യം നോക്കി അല്പമൊക്കെ തന്ത്രപ്രധാനമായി കാര്യങ്ങൾ ചെയ്യണമെങ്കിൽ കൃഷ്ണൻ. പിന്നാരാണ്? മുരുക ഭഗവാനെ നമ്മൾക്ക് പറയാം. പക്ഷേ ഏറ്റവും നല്ലതാരാണെന്നറിയാമോ? ലംബോദരന, ഗണപതി. കാരണം എന്താ? ഭക്തനെ പെട്ടെന്ന് അനുഗ്രഹിക്കും. മുൻപ് പറഞ്ഞ മുരുകനാണെങ്കിലും കൃഷ്ണ ഭഗവാനാണെങ്കിലും അല്പം പിടിവാശിക്കാരാണ് ആ വരപ്രസാദം നൽകാൻ. എങ്കിൽ ഗണപതി ഭഗവാൻ അങ്ങനാണോ? നീ എൻ്റെ ഭക്തനാണോ, ഇന്നാ പിടിച്ചു ലഡ്ഡു എന്ന് പറയുന്ന പോലെയാണ് ഭഗവാന്റെ കാര്യം. ഭഗവാൻ അത്രയും ശീഘ്രം പ്രസാദിക്കുന്ന ഒരു വളരെ സകാരാത്മകത, പോസിറ്റിവിറ്റി കൊണ്ട് നിറഞ്ഞു നിൽക്കുന്ന ഭഗവാനാണ്. ഭഗവാനെ വിളിച്ചാൽ നടക്കാത്തതായി എന്താണുള്ളത്? ഏതു തരത്തിലുള്ള തടസ്സവും മാറും. അപ്പം മൂന്നാമത്തെ കാര്യം എന്താണ്? അല്പം ബുദ്ധി കാര്യങ്ങളൊക്കെ. നാലാമത്തെ കാര്യം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പക്ഷെ നമ്മളുടെ ഇപ്പോഴത്തെ ജീവിതത്തിൽ അതത്ര കാര്യമില്ല. കാരണം എന്താണ്? നമുക്ക് പണം വേണം, ഐശ്വര്യം വേണം, സമ്പത്ത് വേണം, ഒന്ന് നിലനിൽക്കണം. അതിനുശേഷം നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം നാലാമതായി ഭഗവാൻ. അവസാനമായി ഞാൻ ഭഗവാനെക്കുറിച്ച് പറയുന്നത് ഇതാണ്, ആത്മീയത. കാരണം ശിവൻ്റെയും ശക്തിയുടെയും പുത്രനാണ്. നമ്മൾക്കൊരാളുടെ കുണ്ടലിനി ഉണർന്ന് സഹസ്രാരത്തിലെത്തി സഹസ്രാര പത്മത്തിലിരിക്കുന്ന ശിവനുമായി ലയിച്ചെങ്കിലേ യോഗം നടക്കുകയുള്ളൂ. അതിനാണ് യോഗ എന്ന് പറയുന്നത്. ജീവാത്മാവും പരമാത്മാവും തമ്മിലുള്ള സമ്മേളനമാണ് യോഗ. ആ യോഗ നടത്താൻ ഏറ്റവും ഉത്തമനാരാണ്? തീർച്ചയായും ആ ലംബോദരൻ തന്നെ. ആ ലംബോദരനെ വിളിച്ചാണ് ശ്രീവിദ്യാ ഉപാസന തുടങ്ങുന്നത്. അതുപോലെ തന്നെ ശൈവ സിദ്ധന്മാർ അഗസ്ത്യരെയും ഭോഗരെയും തിരുമൂലരെയൊക്കെ അറിയില്ലേ നമുക്ക്? അവരെങ്ങനെയാണ് തുടങ്ങുന്നത്? ഐന്ത് കരത്തിനൈ ആനൈ മുഖത്തിനൈ. സുബ്രഹ്മണ്യ ഭഗവാനെ അതുപോലെ തന്നെ ഗണപതി ഭഗവാനെ സ്തുതിച്ച് ആദ്യം ഗണപതിയെ തന്നെയാണ് ഇവർ സ്തുതിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ശ്രീനാരായണ ഗുരുദേവൻ ആദ്യം എഴുതിയത് വിനായകാഷ്ടകമാണ്. അവിടെ എന്താണ് ഗുരുദേവൻ ആരാണ്? വളരെ വലിയ ശൈവ സിദ്ധാന്തിയായിരുന്നു. ഗുരുദേവനെക്കുറിച്ച് ആഴത്തിൽ മനസ്സിലാക്കിയവർക്കറിയാം, സുബ്രഹ്മണ്യനിലൂടെ ശിവനിലെത്തി ശിവബോധമായ ആളാണ്. ചട്ടമ്പി സ്വാമിനെ കുറിച്ച് അറിയാമോ? മഹാ അവധൂത സിദ്ധനാണ്.
ചട്ടമ്പി സ്വാമി എന്ന് പറയുന്ന ഒരു മഹത് വ്യക്തി എന്ന് പറഞ്ഞാൽ പോരാ, ഭഗവാനായി മാറിയ ഒരു ആളാണ്. എന്ത് പറയാം, ചരിത്രത്തിൽ കൂടുതൽ പേരില്ലാത്തതുകൊണ്ട് തൈക്കാട് അയ്യാവു സ്വാമിയെയും ചട്ടമ്പി സ്വാമിയും ആളുകൾ മറന്നു. അതെന്തുമായിക്കൊള്ളട്ടെ, ഞാൻ പറഞ്ഞത് എന്താണെന്നറിയോ? ഇവരെല്ലാം ഭഗവാനെയാണ് ആദ്യം ആരാധിക്കുന്നത്. പ്രഥമ പൂജനീയൻ എന്തുകൊണ്ടാണ് ആകുന്നത്? ലംബോദരനാണ്, ഗം എന്ന ബീജാക്ഷരത്തിൻ്റെ നാഥനാണ്, ഗം ഗണപതിയാണ്, മൂലാധാരത്തിൻ്റെ ദേവനാണ്. അതുപോലെ തന്നെ ഭഗവാൻ ഒരുപാട് വിശേഷണങ്ങൾ ഇങ്ങനെ ചൊല്ലിക്കൊണ്ടേയിരിക്കാം. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, ഭഗവാൻ സാക്ഷാൽ ബ്രഹ്മമാണ്. ആ ബ്രഹ്മത്തിൽ ലയിച്ച് ആ ശിവസ്വരൂപത്തിൽ ലയിക്കാൻ ഭഗവാൻ കാരണഭൂതനാകും. ശ്രീവിദ്യാ ഉപാസന തുടങ്ങുമ്പോൾ നമ്മൾ ആദ്യം ഗണപതി ഭഗവാനെ സ്മരിക്കുന്നു എന്ന് ഞാൻ പറഞ്ഞു. കാരണം എന്താണ്? ഭഗവാനിലൂടെയേ ദേവിയിലെത്താൻ സാധിക്കുകയുള്ളൂ. സുബ്രഹ്മണ്യനിലൂടെ ശിവനിലെത്തുക, ഗണപതിയിലൂടെ ദേവിയിലെത്തുക എന്നാണ് പറയുന്നത്. എങ്കിലും ഗണപതിയിലൂടെ ആഴ്ന്നെത്തിയാൽ ഗണപതി എന്ന് പറയുന്നത് ആ മഹാഗണപതി തത്വത്തിലേക്ക് നമ്മളെത്തും. നമ്മൾ സാധാരണ കാണുന്ന വീരഗണപതിയോ അല്ലെങ്കിൽ പല പല ഗണപതി ഭാവങ്ങളോ അല്ല. മഹാഗണപതി എന്ന് പറഞ്ഞാൽ ബ്രഹ്മസ്വരൂപമാണ്. ആ മഹാ എന്ന വാക്ക് ഉപയോഗിക്കുമ്പോൾ തന്നെ മനസ്സിലാക്കണം, മഹാഗണപതി, മഹാ പരാശിവം എന്ന് പറയുന്ന പോലെ തന്നെ ഏറ്റവും ഉന്നതമായ ബ്രഹ്മഭാവമാണ്. ആ ഭാവത്തിൽ ലയിച്ചാൽ മോക്ഷം ലഭിക്കും. അതായിരിക്കണം ആത്യന്തികമായ ലക്ഷ്യം. മറ്റ് ദേവതമാരിൽ നിന്ന് വ്യത്യസ്തമായി ഭൗതികതയും ആത്മീയതയും ഒരുമിച്ച് തരുന്ന ഭഗവാനാണ് ഗണപതി ഭഗവാൻ. അതുകൊണ്ട് തന്നെയാണ് ഗണപതി ഭഗവാന്റെ ആരാധകർ അങ്ങനെ തന്നെ വിളിക്കാം. അവർക്ക് വല്ലാത്തൊരു സ്നേഹമാണ് ഗണപതി ഭഗവാനെ കൊണ്ട്. എത്ര എത്ര രൂപങ്ങളാണ് അവരുണ്ടാക്കുന്നത്. അത്രയ്ക്കിഷ്ടമാണ് ഭഗവാനെ. ആ ഭഗവാന്റെ ആരാധകർ അതുകൊണ്ട് തന്നെയാണ് എല്ലാ തരത്തിലുള്ള സാമ്പത്തിക സുഖവും എല്ലാ തരത്തിലുള്ള വാഹനം, ആഡംബരം എല്ലാം അനുഭവിക്കും. എന്നാൽ ദൈവികതയോ വേണ്ടുവോളമുണ്ട്. അവരുടെ മുഖത്ത് നോക്കിയാൽ അറിയാം ആ ചൈതന്യം. ഓം ശ്രീ ലക്ഷ്മി നരസിംഹം ശരണം പ്രപദ്യേ.